ഡോക്ടർ ഷാജി പി എസിന്റെ നേതൃത്വത്തിൽ മുളന്തുരുത്തിയിലെ പൈനക്കപ്പാറയിലുള്ള ബേത്ലഹേം ജെറിയാട്രിക് ഹോമിലെ അന്തേവാസികൾക്കൊപ്പം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഈ പുതുവത്സരം ആഘോഷിക്കുകയാണ്. അതിന്റെ വാർത്താവിശേഷത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പുതുവർഷത്തിന്റെ ആഘോഷങ്ങൾ ലോകമെങ്ങും വളരെ സന്തോഷത്തോടെ നടക്കുമ്പോൾ നിരാലംബരായ ബെത്ലഹേം ജെറിയാട്രിക് കെയർ ഹോമിലെ അമ്മയപ്പച്ചന്മാരോടൊപ്പം പുതുവർഷത്തിന്റെ ആഘോഷവും സന്തോഷവും പങ്കിടുവാനായിട്ട് ബഹുമാനപ്പെട്ട ഷാജി ഡോക്ടർ പതിവ് പോലെ തന്നെ കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ ഇവരുടെ ഇടയിൽ ഏത് ആഘോഷങ്ങളുണ്ടായാലും തന്റെ ജീവിതത്തിൽ ലഭിച്ചതിനെ പകുത്തു നൽകുന്ന ഒരു മനുഷ്യസ്നേഹിയായ സാറിന്റെ നല്ല പ്രവർത്തനങ്ങളെ എപ്പോഴും നന്ദിപൂർവ്വമാണ് ഞങ്ങൾ സ്മരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ക്രിസ്തുമസ് ആയാലും ഓണമായാലും പുതുവത്സരമായാലും ആ സന്തോഷം സാറ് നമ്മുടെ ഈ ഭവനത്തിലെ അമ്മയപ്പച്ചന്മാർക്കൊപ്പമാണ് പങ്കിടാറുള്ളത് എന്നുള്ളത് വളരെ നന്ദിപൂർവ്വം ഈ സമയത്ത് ഓർക്കട്ടെ.
എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുളന്തുരുത്തി സി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ ഷാജി അവരുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നമ്മുടെ ജിയാട്രിക് ഹോമിൽ ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങളും ഡോക്ടറോടൊപ്പം പങ്കുചേരാൻ എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പല പ്രദേശങ്ങളിൽ നിന്നും അച്ഛൻ്റെ ഒരു നല്ലൊരു മനസ്സോടുകൂടി പ്രായമായ ആൾക്കാരെ, ആരും നോക്കാനില്ലാത്തവരെ ഈ ജിയാട്രിക് ഹോമിൽ കൊണ്ട് താമസിക്കുകയും അവർക്ക് വേണ്ട മക്കൾ നോക്കുന്നതിനേക്കാളും കാര്യമായിട്ട് ശുശ്രൂഷിച്ചു പോകുന്ന ഈ ജിയാട്രിക് ഹോമിൽ ഈ വർഷം ന്യൂ ഇയർ ആഘോഷം ആഘോഷിക്കാനായിട്ട് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജിയോടൊപ്പം ചേരുന്നതോടൊപ്പം തന്നെ ഈ അന്തേവാസികളോടുള്ള എല്ലാവരും ഞങ്ങളുടെ കുടുംബത്തെ പോലെ ഞങ്ങൾ കണ്ടാണ് അവരെ ഇവിടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
ബഹുമാനപ്പെട്ട അച്ഛൻ അനിലച്ചൻ നടത്തുന്ന ഈ സ്ഥാപനത്തിലെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ന്യൂ ഇയർ ആഘോഷങ്ങൾ ചെയ്യാറുണ്ട്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് പത്തോ ഇരുപത് പേരിൽ തുടങ്ങിയതാണ്. ഇരുപത് പേരുകളെ നോക്കിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് നൂറിൽ പരം ആളുകളെ അത്രത്തോളം അവരെ എല്ലാം ആ ഇരുപത് പേരെ എങ്ങനെ നോക്കിയെന്ന് അതുപോലെ തന്നെ ഇപ്പം നൂറ് പേരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ ഭംഗിയായിട്ട് അവരെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ന്യൂ ഇയറിന് ഷായ് ഡോക്ടറാണ് നമുക്ക് ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾ തരുന്നത്. അപ്പോൾ അത് ഭംഗിയായിട്ട് കൊടുക്കാനും ഷായ് ഡോക്ടർ നല്ലൊരു മനസ്സാണ്. എല്ലാ എല്ലാ അവർ രോഗികൾ നോക്കുന്നതിലൊക്കെ പരിപാലിക്കുന്ന എല്ലാം ഷായ് ഡോക്ടറുടെ നേതൃത്വത്തിലായിരുന്നു. നല്ല ഭംഗിയായിട്ട് നോക്കി പോകുന്നു. ഇവരെല്ലാം പരിപാലിച്ചു പോകുന്ന അച്ഛന് പ്രത്യേക നന്ദി പറയുന്നു. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ദിനത്തിലെ ഡോക്ടർ പി എസ് ഷാജിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വകയായിട്ട് ഇന്ന് ഈ ജെറിയാട്രിക് ബെത്ലഹേം ജെറിയാട്രിക് സെന്ററിൽ നടത്തുന്ന ഈ അന്നദാനത്തിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം ഇതേപോലെ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അച്ഛന്റെ ഭാഗത്തുനിന്നും മറ്റ് കാരുണ്യവരായ ഒരു ഒരുപാട് ആളുകളുടെ ഒരു സഹായം കൊണ്ടാണ് മാത്രമാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. അതിൽ അദ്ദേഹം ഇന്ന് ഈ ദിനം തിരഞ്ഞെടുക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും മറ്റുള്ള വസ്തുക്കളും എല്ലാം നൽകുന്ന ഈ അവസരത്തിൽ ഈ ഒരു ഇതിലേക്ക് വേണ്ടി എല്ലാവിധ ഭാവങ്ങളും നടന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഒന്നാം തീയതി ബേത്ലഹേം കെയർ ഹോമിൽ അനിലച്ചന്റെയും അന്തേവാസികളുടെയും കൂടെ പുതുവത്സര ആഘോഷം നടത്താൻ എനിക്ക് ഭാഗ്യമുണ്ടായതിൽ സന്തോഷിക്കുന്നു. ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ എപ്പോഴും ഞാൻ കൂടെ നിൽക്ക് കൂടെ നിൽക്കുന്ന ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. ആദ്യം മൂന്ന് പേരായിരുന്നു ഈ പിന്നെ കിടപ്പ് അന്തേവാസികളായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏകദേശം നൂറ് പേരോളം ആയി. ഇത്രയും കാലത്തെ അച്ഛന്റെയും സ്റ്റാഫുകളുടെയും സ്തുത്യർഹമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം മൂലം എത്രയോ അന്തേവാസികൾക്ക് അവർക്ക് പിന്നെ ഒരു കാലത്തില്ലായിരുന്ന സന്തോഷവും സമാധാനവും ഒക്കെ ഇവിടെ വന്നതിന്റെ ശേഷം ഈ സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസം പിന്നെ എല്ലാവർക്കും, ഈ അനിലച്ചനും ഈ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കും എല്ലാ അന്തേവാസികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു പുതുവത്സര ആശംസകൾ നേരുകയാണ്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസ്സിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണ്ണമരാളങ്ങളുണ്ടോ വസുന്ധരേ, വസുന്ധരേ, മതിയാവും വരെ ഇവിടെ ജീവിച്ചു മരിച്ചതെന്തോ.
വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ. മധുരം നിന്നാമം പാവനം വാഴ്ത്തിടുന്നിതാ സ്വർഗനായക കാത്തുകൊള്ളുക നീ സർവദായക. നീല നീല വാരിലേറോ കാവൽ മാടം തന്നിലോ നിർനിമേഷ ശേഷനേത്രനായി കാത്തരുളുക ഞങ്ങളെ. പൂവിൻ കാതിൽ കാറ്റിൻ മേളമായി വരൂ നീ. അന്തിത്തിൻ മുല്ലയ്ക്കും പൂച്ചെണ്ടിൻ അലിയോ പാൽത്തുള്ളിയാ. ദേവദൂതരോ വിൺപിറാക്കളാ.
രോഗം കൊണ്ടും വാർദ്ധക്യം കൊണ്ടും ഒറ്റപ്പെട്ടു പോയവരും അനാഥരാക്കപ്പെട്ടു പോയ നൂറോളം അന്തേവാസികളാണ് ഇന്ന് ബേത്ലഹേം ജെറിയാട്രിക് ഹോമിലുള്ളത്. വളരെയധികം ആ, കഷ്ടപ്പാടും ദുരിതവും സഹിച്ച് ആ, വളരെ കാലത്ത് ആ, കഷ്ടപ്പെട്ട് അവർ അധ്വാനിച്ച് മക്കളെയും മരുമക്കളെയും എല്ലാം വളർത്തി വലുതാക്കി. ഒരു കാലത്ത് അവർ ആരുടെയൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു. പക്ഷെ ഇന്ന് അവർ അനാഥരാക്കപ്പെട്ടാണ്. അവരെ ചേർത്ത് നിൽക്കുകയാണ് ഫാദർ അനിൽ. ഈ ഒരു ബേത്ലഹേം ജെറിയാട്രിക് ഹോമിലെ നൂറോളം അന്തേവാസികൾ താമസിക്കുന്നു. അവരുടെ ആ, പലപ്പോഴും നമുക്കറിയാം, ആ, പല ആളുകളും മരിച്ചു പോവുകയും അവരെ ഏറ്റെടുക്കാൻ ആളുകൾ ഇല്ലാതെ വരുന്ന സമയത്ത് പോലും ഈ ആ, അച്ഛൻ അവരെ ആ, മരണാനന്തര ആ ഒരു ചടങ്ങുകൾ വരെ നടത്തുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിഞ്ഞു. ഏതായാലും ഇതിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസ നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochiക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.